ഹായ്, LEARNSPHERE PLUSONE എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക കേട്ടോ. നമ്മൾ പ്ലസ് വണ്ണിലെ കുട്ടികൾക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു ചാനലാണിത്. നമ്മളുടെ പ്രോപ്പറായിട്ടുള്ള ലൈവുകളൊന്നും ഇതുവരെ സെറ്റ് ആയിട്ടില്ല. അപ്പോൾ നമ്മൾ നാളെ തുടങ്ങി പ്രോപ്പറായിട്ട് ലൈവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഏത് സബ്ജക്റ്റ് ആയിരിക്കും, ഏത് ഇപ്പോൾ സയൻസ് ഗ്രൂപ്പിൻ്റെ ആയിരിക്കോ ഇടുക, അല്ലെങ്കിൽ കൊമേഴ്സിൻ്റെ ആയിരിക്കോ, ഹ്യൂമാനിറ്റീസിൻ്റെ ആയിരിക്കോ, കമ്പ്യൂട്ടർ സയൻസ് ആയിരിക്കോ, പല പല സംശയങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനത്തെ സംശയമൊന്നും വേണ്ട. നമ്മളത് കറക്റ്റായിട്ട് നമ്മൾ ഇടുന്നതിന് മുമ്പായിട്ട്, നമ്മുടെ ക്ലാസ് എടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മളത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ സ്പെസിഫൈ ചെയ്യണില്ല, സയൻസ് ഗ്രൂപ്പുകാർക്ക് മാത്രം, കൊമേഴ്സുകാർക്ക് മാത്രം, അങ്ങനെ സ്പെസിഫൈ ചെയ്യണില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് നമ്മൾ ഈ ചാനൽ സെറ്റ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഞാൻ ചോദിക്കും, ഏത് സബ്ജക്റ്റാണ് വേണ്ടേ എന്നൊക്കെ ഞാൻ ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രയോറിറ്റി, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകൾ സജസ്റ്റ് ചെയ്യുന്നത് ഏത് സബ്ജക്റ്റാണോ, ഏത് ടോപ്പിക്കാണോ, നമ്മൾ ആ ടോപ്പിക് കൂടുതൽ നിങ്ങൾക്ക് എടുത്തു തരാനായിട്ട് ട്രൈ ചെയ്യും. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ലൈവിൻ്റെ ടൈമിൽ വരാനായിട്ട് മാക്സിമം നോക്കുക. നമ്മുടെ ലൈവ് സെറ്റ് ചെയ്യുന്നത് 8 മണിക്കാണ്. ഓക്കെ, 8 മണിക്കാണ് നമ്മൾ ലൈവ് സെറ്റ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ഏത് ഗ്രൂപ്പിലുള്ളവരായാലും, ഏത് ഗ്രൂപ്പ് എടുത്തിരിക്കുന്ന കുട്ടികളായാലും ആ ലൈവിൻ്റെ ടൈമിലൊന്ന് വന്നിട്ട് നിങ്ങൾക്ക് ഇനി ഞാൻ ചോദിക്കും, എല്ലാ ലൈവിലും ഞാൻ ചോദിക്കും. അപ്പോൾ നിങ്ങൾക്കത് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ കമൻറ്റ് ഞാൻ നോക്കിയിട്ട് അതിൽ നിന്നായിരിക്കും നമ്മൾ നോക്കുക. മെജോറിറ്റി കമൻറ്റൊക്കെ നോക്കിയിട്ട് ഏത് ക്ലാസ്സാണ് വേണ്ടേ, ഇപ്പോൾ മാത്സ് ആണോ അല്ലെങ്കിൽ ഫിസിക്സ് ആണോ, അല്ലെങ്കിൽ ഇപ്പോൾ ഏത് സബ്ജക്റ്റ് ആയാലും ഹ്യൂമാനിറ്റീസിൻ്റെ ആയാലും അതുപോലെ തന്നെ കൊമേഴ്സിൻ്റെ ആയാലും ഒക്കെ ഏതാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് അങ്ങനെ ഡിസൈഡ് ചെയ്യാമെന്നാണ് ഞാൻ തീരുമാനിച്ചേക്കണേ. ഓക്കെ, പിന്നെ 10ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരുപാട് പ്രതീക്ഷയിൽ പ്ലസ് വണ്ണിലേക്ക് കയറി വന്ന ആളുകളാണ് നിങ്ങൾ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും കുറച്ച് വിഷമങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ടാവും എക്സാമൊക്കെ കഴിഞ്ഞപ്പോൾ അല്ലേ? ക്ലാസ് ടെസ്റ്റുകളൊക്കെ നടന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ റിസൾട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ കുറച്ച് പേർക്കെങ്കിലും കുറച്ച് നിരാശ വന്നിട്ടുണ്ടാവും. നിങ്ങൾ പ്രതീക്ഷിച്ച പോലെയല്ല, കുറച്ച് കൂടുതലുണ്ട്, ഇങ്ങനെയായിരുന്നില്ല ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്, 10ാം ക്ലാസ് ആയിരുന്നു ഇതിനേക്കാളും എളുപ്പം, അങ്ങനെയൊക്കെ തോന്നുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. നിങ്ങൾ വിഷമിക്കണ്ട. നമ്മൾ ഓരോ ക്ലാസ്സും ഫ്രണ്ടിലേക്ക് പോകും തോറും നമുക്ക് പഠിക്കാനുള്ള പോർഷൻസും കൂടി കൂടി വരികയാണ് അല്ലേ? അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ LKGയിൽ പഠിക്കുന്ന കൊച്ചിന് ജസ്റ്റ് ABCD മാത്രം പഠിച്ചാൽ മതി. UKG കഴിഞ്ഞ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് വരുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ വേർഡ്സുകൾ പഠിക്കാനായിട്ട് തുടങ്ങും. പിന്നെ ഒരു 3ാം ക്ലാസ് 4ാം ക്ലാസ് ഒക്കെ ആകുമ്പോഴത്തേനും സെൻറ്റൻസുകളിലേക്ക് അത് കൺവേർട്ട് ആവും അല്ലേ? പിന്നെ അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ മാത്സിൻ്റെ ടേബിളൊക്കെ ഒരു 3ാം ക്ലാസ് 4ാം ക്ലാസ് ഒക്കെ ആയപ്പോഴത്തേനും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലെ നിങ്ങളെയും കൊണ്ട് ടേബിൾ പഠിപ്പിച്ചില്ല, 3ാം ക്ലാസ് 4ാം ക്ലാസ് ആയപ്പോഴല്ലേ പഠിപ്പിച്ചേ. അപ്പം അതുപോലെ നമ്മൾ ഓരോ സ്റ്റേജിലും നമ്മുടെ മെമ്മറി പവർ കൂടുതൽ കിട്ടുന്നതനുസരിച്ചിട്ടാണ് നമ്മുടെ ബ്രെയിൻ നന്നായിട്ട് വികസിക്കുന്ന ഒരു ടൈമാണ്. അതായത് നമുക്ക് എപ്പോഴാണ് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് പഠിക്കേണ്ടത്, എന്തോരം നമുക്ക് പഠിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് കറക്റ്റായിട്ട് ഗവൺമെൻറ്റിന് അറിയാം. ഓക്കെ, അവർ കുറേ അനലൈസ് ചെയ്തേക്കണ അതൊക്കെ വെച്ചിട്ടാണ് നമുക്ക് പ്ലസ് വണ്ണിൽ ഇന്ന ടോപ്പിക്സ് വേണം, പ്ലസ് ടുവിൽ ഇന്ന ടോപ്പിക്സ് വേണമെന്ന് അവർ ഡിസൈഡ് ചെയ്ത് നമുക്കത് എടുത്തു തരണേ. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ഭയങ്കര ടഫാണ് ടഫാണ്. നമ്മൾ ഓരോ പ്രാവശ്യം ഇപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് 10ാം ക്ലാസ് ആയിരുന്നു ടഫ്, 9ൽ പഠിക്കുന്ന നേരത്തെ 9ാം ക്ലാസ് ആയിരുന്നു. അങ്ങനത്തെ വ്യത്യാസമുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ വലുതാവുമ്പോൾ നമുക്കതനുസരിച്ചിട്ട് കൂടുതൽ പഠിക്കാനുണ്ടാവും. അത് ഏതൊരു ഇതിലേക്ക് വന്നാലും അങ്ങനെയാണ്. കുഞ്ഞു കുട്ടികളാവുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സുഖമാണ്, വേറെ ഒന്നും നോക്കണ്ട, ഓടിച്ചാടി ഇങ്ങനെ നടന്നാൽ മാത്രം മതി. പക്ഷെ വലുതാവും തോറും കുറേ കുറേ വ്യത്യാസങ്ങൾ വരുന്നുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങളൊക്കെ വലിയ കുട്ടികളായിക്കൊണ്ടിരിക്കുകയാണ്. പ്ലസ് 2 കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് വേറൊരു നല്ലൊരു കരിയറിലേക്ക് പോകാനായിട്ടുള്ള പരിപാടികളിലാണ് അല്ലേ? അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പേടിക്കണ്ട, വിഷമിക്കണ്ട, നമുക്ക് സമയമുണ്ട്. ഓക്കെ, അപ്പോൾ നന്നായി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പോർഷൻസ് എല്ലാം എല്ലാ ചാപ്റ്റേഴ്സും ഞാൻ എടുത്തു തരും കേട്ടോ. അപ്പോൾ നിങ്ങളത് പറഞ്ഞുകൊണ്ട് വിഷമിക്കണ്ട. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഗ്രൂപ്പുണ്ട്, ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് നമ്മൾ ഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിതിൽ ഇട്ടേക്കാം. നിങ്ങൾ അതിനകത്ത് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് നോട്ട്സൊക്കെ പ്രൊവൈഡ് ചെയ്ത് തരും. പിന്നെ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഡൗട്ട്സ് വരണുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ വേറെ ക്യാഷൊന്നും നമ്മൾ നോക്കുന്നില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പ്ലസ് വണ്ണിലെ കുട്ടികൾക്ക് മൊത്തത്തിലാണ് നമ്മളിത് ഡെഡിക്കേറ്റ് ആക്കിയേക്കണത്. നമ്മൾ 10-ല് വീഡിയോ, നമുക്ക് 10-ല് LEARNSPHERE SSLC എന്ന് പറഞ്ഞ ഒരു ചാനലുണ്ടാവും. കുറച്ച് പേർക്ക് നിങ്ങൾക്ക് അറിയാം. ഇതിലിപ്പോൾ ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആൾക്കാരൊക്കെ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന കുട്ടികളാണ്. അപ്പോൾ കുറച്ച് പേർക്ക് നിങ്ങൾക്ക് അറിയാം. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും 10ാം ക്ലാസ്സിൽ പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കതൊന്ന് SSLCയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ അപ്പോൾ നിങ്ങൾ 10ാം ക്ലാസ്സിൽ ആ ലൈവ് ഇടുന്ന സമയത്ത് കുറേ പേരുടെ സജഷനായിരുന്നു പ്ലസ് വണ്ണിൻ്റെ ലൈവ്, പ്ലസ് വണ്ണിൻ്റെ ചാനൽ തുടങ്ങണം, പ്ലസ് ടുവിന് ചാനൽ തുടങ്ങണം എന്നൊക്കെ ഭയങ്കര ഒരു നിങ്ങളുടെ ആ ഒരു നിങ്ങൾ പറഞ്ഞതനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിങ്ങനെ science group, commerce group, humanities group അങ്ങനെ അങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം അതാണ്. എനിക്ക് എല്ലാവരും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഏറ്റവും ടഫുള്ള ഭാഗങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തെടുത്ത് തരും കേട്ടോ. അപ്പോൾ അത് മറക്കണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ 8 മണിക്ക് ലൈവിൻ്റെ ടൈമിൽ നിങ്ങൾ കയറി വരിക. പിന്നെ ഓഫ്ലൈൻ ആയിട്ടാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ഗ്രൂപ്പ്, നമ്മളുടെ എന്താ ഈ നമ്മുടെ ചാനലിൻ്റെ ഇതിനകത്ത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഏത് സബ്ജക്റ്റാണ് ടഫ്, ഏത് സബ്ജക്റ്റാണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഏറ്റവും അത്യാവശ്യമുള്ളത്, നിങ്ങൾക്ക് മനസ്സിലാവാൻ ഏറ്റവും ബുദ്ധിമുട്ട് ഏതാണെന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഏത് ഭാഗത്തിനെ കുറിച്ചാണ് വീഡിയോ ഇട്ട് തരണ്ടേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം ഞാൻ നോക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ 8 മണിക്ക് കാണാം. Okay, bye.